ഇത് ഈ കറക്കം നിൽക്കുമ്പോഴത്തേന് നേരെ എങ്ങോട്ടാണ് നമുക്ക് ഇത് വെയിറ്റ് വേണ്ടിയതെന്ന് വെച്ചാൽ അവിടെ ഒരു ബോൾട്ട് വെച്ചിട്ടുണ്ട്. ആ വെയിറ്റ് ഇങ്ങോട്ട് ഇട്ട് തരണം. ഇത് തീരുമ്പോഴത്തേന് ഇങ്ങോട്ട് കറങ്ങും.
ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയില്ലേ?
ഒത്തിരി പ്രാവശ്യം നോക്കി.
അവസാനം എടുത്ത് വേണ്ടെന്ന് പറഞ്ഞെടുത്ത് കളഞ്ഞല്ലേ?
ഞാൻ പ്ലൈവുഡ് മേടിച്ചാൽ അടുത്തത്.
ആ, ഒന്നാമത്തെ പ്ലേറ്റ് മാറ്റി.
ഇത് കട്ട് ചെയ്യും. 4ക്ക് 2 അര ഇഞ്ചിൻ്റെ പ്ലൈവുഡ് അത് മേടിച്ച്. ഇതുണ്ട്, ഇതാണ് ലോക്ക്. ഇത് താഴെ വരുന്നവരെ. ഇപ്പോഴാണ് നമ്മൾ മേശിരിപ്പണിയായത് കാരണം പിന്നെ ഈ ഇതിൻ്റെ വെയിറ്റ് അത് ഭയങ്കര ഇതാണ്. വെയിറ്റ് കൂടിയാലും കറങ്ങിയാല, കുറഞ്ഞാലും കറങ്ങിയാല.
ഇത് തിരിഞ്ഞിറങ്ങണം,
ഇത് തിരിഞ്ഞ് കറങ്ങണം.
ഒരെണ്ണം തിരിഞ്ഞിറങ്ങണം അല്ലേ?
ആ,
ഒരെണ്ണം തിരിഞ്ഞ് കറങ്ങും, ഒരെണ്ണം മറിച്ച്.
മറിച്ചും കറങ്ങണം. ആ,
എപ്പോഴും ഇങ്ങനെ തന്നെ ഇറങ്ങുന്നില്ലേ?
അങ്ങനെയുള്ളു. പിന്നെ ആ വെയിറ്റ് തിരിഞ്ഞു വരുമ്പോഴത്തേന് മാത്രം അപ്പുറത്തെ വീല് ഒന്ന് ഇങ്ങോട്ട് തള്ളാനായിട്ട് മാത്രമേ തിരിഞ്ഞു വരുള്ളൂ.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കോട്ടയം ജില്ലയിലെ കൈപ്പുഴയിലാണ്. കറണ്ടും വേണ്ട, ബാറ്ററിയും വേണ്ട, അങ്ങനെ കറങ്ങുന്ന ഒരു ഫാൻ ഈ ചേട്ടൻ നിർമ്മിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
എൻ്റെ പേര് സന്തോഷ്. ഞാൻ കോട്ടയം ജില്ലയിൽ നീണ്ടു പഞ്ചായത്ത് മേക്ക അമ്പലത്തിൻ്റെ അടുത്ത് കൈപ്പുഴയാണ് താമസിക്കുന്നത്. ഞാൻ ആ നിർമ്മിച്ച അതൊന്ന് കാണാം. ഇത് കറണ്ടൊന്നുമില്ല, ഇത് ഈ വെയിറ്റേലാണ് ഇത് കറങ്ങുന്നത്.
നല്ല സ്പീഡുണ്ടോ?
അതങ്ങനെ തന്നെ ഇനി ത്രൂ ആയിട്ട് നിന്നോളൂ.
ഇനി ഇങ്ങനെ കറങ്ങിക്കൊണ്ടേക്കും. എത്ര മണിക്കൂർ എടുക്കും?
ഇത് ഒരു മുക്കാൽ മണിക്കൂർ വേണം ഇത് താഴെ വരാനായിട്ട്.
ആ, മുക്കാൽ മണിക്കൂർ ഇവിടെ നിന്ന് ഈ താഴെ വരും.
ഇതൊന്ന് വലിച്ചു വിട്ടാൽ മുക്കാൽ മണിക്കൂർ അത് അതെ അത് തന്നെ വരും.
വീണ്ടും നമ്മൾ വെച്ചിട്ട് വന്നെങ്കിൽ അതേ സ്പീഡിൽ വേറെ എനർജി ഒന്നും വേണ്ട.
ഒന്നുമില്ല.
ഇതിലേക്ക് വരാനുള്ള കാരണം ഇങ്ങനെ എവിടെയെങ്കിലും കണ്ടു ചെയ്തതാണോ?
ഇത് കണ്ടായിരുന്നു, പക്ഷെ അത് ഭയങ്കര വിലയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കതുകൊണ്ട് പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്.
ഇതെന്തുകൊണ്ട് ഉണ്ടാക്കിയത്?
ഇത് പ്ലൈവുഡാണ്. ആ,
ഇതെന്താ രണ്ട് ലെയറോ?
രണ്ട് ലെയറായിട്ട്. ഇത് ശരിക്കും വെയിറ്റാലാണ് ഇതിൻ്റെ കറക്കം വരുന്നത്. നിൽക്കത്തില്ല, ഇനി ഇങ്ങോട്ട് വന്നോളൂ.
ഇത് വേറെ കണ്ടു ചെയ്തായിരുന്നു അതോ സ്വന്തമായിട്ടുള്ള ഐഡിയയിൽ?
ആ, ഇല്ല ഇല്ല, ഇത് നേരത്തെയൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും ഇതിൻ്റെ മെക്കാനിസം എങ്ങനെയാന്ന് കാണിക്കുകയില്ലായിരുന്നു. ഇത് നമ്മുടെ ഒരു ഐഡിയ കൂടെ എടുത്ത് അങ്ങനെ ചെയ്ത് ഒത്തിരി പൈസ മുടക്കിയതാണ് ഞാൻ, വേസ്റ്റായി പോയി ഒന്ന് കറങ്ങി കിട്ടാനായിട്ട്. കറങ്ങി വന്നപ്പോഴത്തേനും നമുക്കൊരു സന്തോഷമായി.
യഥാർത്ഥത്തിൽ ഇതിന്റെ ഗുണം എന്തുവാ?
ഇത് ഷോയ്ക്ക് വേണ്ടി ഇടുന്നതാണ്. ആ, പിന്നെ അതായിട്ട് നോക്കിയിരിക്കുമ്പോഴത്തേനും ഉറക്കം വരുമെന്നൊക്കെയാണ്.
ഇത് നോക്കിയിരിക്കുന്നത്
അങ്ങനെ അതിൻ്റെ സെൻറ്റർ കണ്ടു കഴിഞ്ഞാൽ ഈ
നോക്കി.
നല്ലൊരു ഇതാണ്, ഒരു ഉറക്കം വരുന്ന ഒരു ഫീലിംഗാണ്. ഒരു മാസം എടുത്ത്, പക്ഷേ ഇതുണ്ടാക്കിയിട്ട് എനിക്ക് 3 ദിവസം കൊണ്ട് ഇതുണ്ടാക്കി.
ഒരു മാസം
ഇത് ഈ രണ്ടാമത്തത്.
ഫാന് ആ
പക്ഷെ ആദ്യത്തെ ഇതൊന്ന് ഒന്ന് ഒന്ന് കറങ്ങി വരണ്ടേ.
പഠിച്ചു വരണ്ടേ? അതിമനോഹരമായിരിക്കുന്നു.
പിന്നെ മെക്കാനിസം എന്ന് പറഞ്ഞാൽ എന്തുവാ?
അതാ അകത്ത് ആ ലോക്കായിട്ട് കിടക്കുന്നത്.
അല്ലേ,
ആ, എൻ്റെ പുറകിൽ
വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ? ഈ വെയിറ്റ് അല്ലാതെ വേറെ വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് ഒന്നുമില്ല,
വേറെ
ഒന്നുമില്ല.
ഈ ലോക്കുകളാണ് എന്നെ കറങ്ങുന്നില്ലേ?
ആ, ഇതിപ്പോൾ വേണേൽ അഴിച്ച് കാണിക്കാവുന്നതേ ഉള്ളൂ. ആ ഫ്രണ്ടിലത്തെ ആ നട്ടം നൂരിയാൽ മതി.
ആ, ഈ ഫാൻ ഉണ്ടാക്കിയാണ് വലിയ കണക്ക് ഓടി.
ആ,
കിടക്കണം.
അതേ ഉള്ളൂ. അല്ലേ, എന്നാലാണ് ഇടയിൽ ഈ ലോക്ക് ഇവിടെ വന്ന് ഇവിടെ തട്ടി നിൽക്കും ഇങ്ങോട്ട്. എന്താ അപ്പം ഈ ആദ്യത്തെ ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാണല്ലോ, ഇതിട്ടാൽ ഇവിടെ ഒരു ലോക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഈ ലോക്ക് വന്ന് ഇങ്ങോട്ടൊന്ന് തട്ടിക്കൊടുക്കും, അത് നേരെ റിട്ടേൺ വിടും. ഇത് തീരുമ്പോഴത്തേന് തിരിച്ച് ഇങ്ങോട്ടൊരു വെയിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ കറക്കം നിൽക്കുമ്പോഴത്തേന് നേരെ എങ്ങോട്ടാ നമുക്ക് ഇത് വെയിറ്റ് വേണ്ടിയതെന്ന് വെച്ചാൽ അവിടെ ഒരു ബോൾട്ട് വെച്ചിട്ടുണ്ട്. ആ വെയിറ്റ് ഇങ്ങോട്ട് ഇട്ട് തരണം. ഇത് തീരുമ്പോഴത്തേന് ഇങ്ങോട്ട് കറങ്ങും.
ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയില്ലേ?
ഒത്തിരി പ്രാവശ്യം നോക്കി.
അവസാനം എടുത്ത് വേണ്ടെന്ന് പറഞ്ഞെടുത്ത് കളഞ്ഞല്ലേ?
ഞാൻ പ്ലൈവുഡ് മേടിച്ചാ അടുത്തത്.
ആ, ഒന്നാമത്തെ പ്ലേറ്റ് മാറ്റി.
ഇത് കട്ടി, ഇത് കട്ട് ചെയ്യും. 4ക്ക് 2 അര ഇഞ്ചിൻ്റെ പ്ലൈവുഡ് അത് മേടിച്ച്. ഇത് ഇതുണ്ടോ, ഇതാണ് ലോക്ക്. ഇത് താഴെ വരുന്നവരെ. ഇപ്പോഴാണ് നമ്മൾ മേശിരിപ്പണി ആയത് കാരണം പിന്നെ ഈ ഇതിൻ്റെ വെയിറ്റ് അത് ഭയങ്കര ഇതാണ്. വെയിറ്റ് കൂടിയാലും കറങ്ങിയാല, കുറഞ്ഞാലും കറങ്ങിയാല.
ഇത് തിരിഞ്ഞിറങ്ങണം,
ഇത് തിരിഞ്ഞ് കറങ്ങണം.
ഒരെണ്ണം തിരിഞ്ഞിറങ്ങണം അല്ലേ?
ആ,
ഒരെണ്ണം തിരിഞ്ഞ് കറങ്ങും, ഒരെണ്ണം മറിച്ച്.
മറിഞ്ഞ് കറങ്ങണം. ആ,
എപ്പോഴും ഇങ്ങനെ തന്നെ ഇറങ്ങുന്നില്ലേ?
അങ്ങനെയുള്ളു. പിന്നെ ആ വെയിറ്റ് തിരിഞ്ഞു വരുമ്പോഴത്തേന് മാത്രം അപ്പുറത്തെ വീല് ഒന്ന് ഇങ്ങോട്ട് തള്ളാനായിട്ട് മാത്രമേ തിരിഞ്ഞു വരുള്ളൂ.